എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ 24 ചാനലും ശ്രീകണ്ഠൻ നായരും ഒക്കെ പുതിയ കഥയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ അവരുടെ ചാനലിൽ കൊടുത്ത വാർത്ത യൂട്യൂബിൽ നീക്കം ചെയ്തതിൻ്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ് പുതിയ കഥയുമായിട്ട് അവർ ഇറങ്ങിയിട്ടുള്ളത്. അവരിപ്പോൾ പറയുന്നത് ഈ വ്യാജ വാർത്തയുടെ ഉറവിടമായ വ്യാജ റിപ്പോർട്ട് ഞാനാണ് പുറത്തുവിട്ടത് എന്ന വലിയ തമാശയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ രീതി വലിയ പ്രചരണവും നടക്കുന്നുണ്ട്. അതൊക്കെ കേസ് വരുമ്പോൾ കാണാം, അതിൻ്റെ ഉറവിടം ഏതാണെന്ന് അവർ തന്നെ കണ്ടെത്തിയോളും. അത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം അതിനകത്തില്ല. ഇതിൻ്റെ വസ്തുത എന്തെന്ന് വെച്ചാൽ, 2-ാം തീയതി വളരെ വൈകിയാണ്, ഏതാണ്ട് 10 മണിക്ക് ശേഷമാണ് കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു മാധ്യമ പ്രവർത്തകൻ ഈ റിപ്പോർട്ട് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് എനിക്കൊരു മെസ്സേജ് അയക്കുന്നത്. ഞാൻ ആ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് എൻ്റെ നേതാക്കന്മാർ പറഞ്ഞൊരു അറിവനുസരിച്ച് അതിലൊരു പേജ് പൂർണ്ണമായും വ്യാജമാണ് എന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതിനകത്ത് 23-ാമത്തെ നമ്പർ പേജാണെന്ന് തോന്നുന്നു, പേജ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ പേജ് വ്യാജമാണ് എന്ന് കൃത്യമായി എനിക്ക് മനസ്സിലാകുകയും അത് ആരോ DTP എടുത്ത് പുതുതായി എനിക്കെതിരെ പടച്ചുണ്ടാക്കിയ ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കേരളത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകർക്കും ഇത് കിട്ടാൻ വേണ്ടിയും പൊതുസമൂഹത്തിന് കിട്ടാൻ വേണ്ടിയും അപ്പോൾ തന്നെ ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഫേസ്ബുക്ക് പേജിനകത്ത് ഞാനത് ലോഡ് ചെയ്തിട്ടുണ്ടായി. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആളുകളെല്ലാവരും, കുറേ ആളുകൾ വിളിച്ചു, കുറേ ആളുകൾ കമൻ്റായിട്ട് ഇട്ടു. ഈ ഇട്ട ഫേസ്ബുക്ക് പേജിനകത്തെ സ്ക്രീൻഷോട്ട് ചെയ്ത ആ ഫോട്ടോ വായിക്കാൻ കഴിയുന്നില്ല, ആർക്കും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും എനിക്ക് കമൻറ്റ് ആയിട്ട് അതിനകത്ത് ഇടുകയും എന്നെ വിളിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കും വായിക്കാൻ കഴിയാത്തൊരു പോസ്റ്റ് എന്ന രീതിയിലുള്ളതുകൊണ്ട് ഞാൻ ആ പോസ്റ്റ് രാത്രി തന്നെ, രാത്രിയാണോ അതോ രാവിലെയാണോ എന്ന് തോന്നുന്നില്ല, ഡിലീറ്റ് ചെയ്ത് കളയുണ്ടായി. പക്ഷെ അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഉടനെ ആളുകൾ കിട്ടാൻ വേണ്ടി ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനുകൾക്കകത്ത്, അതുപോലെ തന്നെ പത്രപ്രവർത്തകരുള്ള ഗ്രൂപ്പിനകത്തും ഇത് മെസ്സേജായി അതിൻ്റെ പിന്നെ കൃത്യമായ രീതിയിൽ അത് അയച്ചു കൊടുക്കുകയും ചെയ്തു. കുറേ ആളുകൾ കണ്ടു. പിന്നെയും ചില ആളുകൾ കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ സ്കാൻ ചെയ്ത ഫയലായിട്ട് അയച്ചു കൊടുത്തു. പല മാധ്യമപ്രവർത്തകരും എന്നോട് ചോദിക്കേണ്ട, അവർക്ക് ഞാൻ അത് അയച്ചു കൊടുക്കുകയും ചെയ്തു. അവർക്കതൊക്കെ വ്യാജമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ചില ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരുമായി കൂട്ടുചേർന്ന 24 ചാനലിലെ തൃശ്ശൂരിലെ ലേഖകൻ സൂരജ് രവി എന്ന് പറയുന്ന ലേഖനാണ് തോന്നുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ ഇതിന് വലിയ പങ്കുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഇത് വളരെ കാര്യമായ രീതിയിൽ തന്നെ ഒരു ലോക്കൽ പത്രം, അതുപോലെ തന്നെ 24 ചാനൽ, ന്യൂസ് 18, കൈരളി, ഈ 4 പേരാണ് ഈ വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ സ്വാഭാവികമായും നമ്മളതിനെ പ്രതികരിക്കുമല്ലോ, കൃത്യമായി പ്രതികരിക്കും. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത്, ഇപ്പോൾ ഇവർ പറയുന്ന സാധനങ്ങളൊക്കെ അവരുടെ ജാള്യതയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഞാനത് നേരത്തെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് അത് പിൻവലിച്ചത് ആളുകൾക്ക് കാണാൻ കഴിയാതിരുന്നുകൊണ്ടാണ്. അതുപോലെ തന്നെ ഞാനത് അപ്പോൾ തന്നെ കാണാൻ വേണ്ടി, എല്ലാ ആളുകൾക്കും കാണാൻ വേണ്ടി ഞാനത് വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകളുള്ള ഗ്രൂപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്. അതിനകത്തൊക്കെ ഞാനത് പബ്ലിഷ് ചെയ്തിരുന്നു. നിരവധിയായ ആളുകൾ കിട്ടി. ചില ആളുകൾ അത് കാണാൻ മനസ്സിലാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനത് സെൻഡ് ഫയലായി എല്ലാവർക്കും അയച്ചു കൊടുത്തതാണ്.
പിന്നെ KC ജോസഫുമായി ബന്ധപ്പെട്ട ഒരു വിവാദമാണ് അവർ പറയുന്നത്. ഞാൻ രാത്രി അതിനുശേഷം 12 മണിക്കാണ് KC ജോസഫിന് ഈ ഫയൽ അയച്ചു കൊടുക്കുന്നത്. അദ്ദേഹം രാവിലെ കണ്ടിട്ടാണ് എന്നെ വിളിച്ച് ഈ വിവരം ഇത് വ്യാജമാണ് എന്ന് പറയുന്നത്. ഇതൊക്കെ കൃത്യമായ കാര്യങ്ങളാണ്. ഇതനുസരിച്ചുകൊണ്ട് ഞാൻ നിയമപരമായ നടപടികൾ പോവുകയാണ്. 24 ചാനൽ എനിക്ക് എതിരെ എത്ര സമയം മാറ്റിവെച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാനൊരു നിയമപരമായ കേസ് തുടങ്ങിയാൽ എങ്ങനെയാണ് എന്ന് അവസാനിപ്പിക്കാൻ എനിക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഞാനത് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ പറഞ്ഞതല്ല. ഞാനൊരു കേസ് ആരംഭിച്ചാൽ അത് ഫിനിഷ് ചെയ്യാൻ എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ഇവർ ധരിക്കുന്ന പോലെ മറ്റ് പൊതുപ്രവർത്തകരെ പോലെ പാർലമെൻ്ററി രംഗത്തെ ചില തെരഞ്ഞെടുപ്പുകളിൽ ഇവരുടെ വാർത്തകൾ എന്നെ സ്വാധീനിക്കുമോ, എനിക്ക് ബുദ്ധിമുട്ടാകുമോ, ഇതൊക്കെ പല ആൾക്കും ഭയം ഉണ്ടാകും. പാർലമെൻ്ററി രംഗത്തെ പിന്നെ പദവികൾ അത് എന്നെ സംബന്ധിച്ചുള്ള വിഷയമുള്ള കാര്യമല്ല. എൻ്റെ നിലപാടുകളും അതുമായി യാതൊരു ബന്ധവുമില്ല. ഇന്ന് PT പറഞ്ഞ പോലെ പറയാനുള്ളത് ഈ സമയത്ത് പറയണം, അതല്ലെങ്കിൽ പിന്നീട് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു PT ഇവിടെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയും. അത് ഏത് കൊലകൊമ്പനായാലും ഞാനത് പറയും. അപ്പോൾ ഇതിനകത്ത് 24 ചാനൽ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടോ എൻ്റെ വാർത്തകൾ തമസ്കരിക്കാൻ അതൊന്നും യാതൊരു പ്രശ്നമുള്ള കാര്യമില്ല. പാർലമെൻറ്റ് രംഗത്തെ വ്യാമോഹം കാട്ടി എന്നെ പേടിപ്പിക്കാൻ ശ്രമിക്കേണ്ട. സംഘടനാ രംഗത്തെ പദവികൾ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ DCCയുടെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ പേര് ഉയർന്നു വന്നപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ചില ആളുകളുടെ ശ്രമമാണ്. അതൊന്നും എന്നെ സംബന്ധിച്ചുള്ള വിഷയമുള്ള കാര്യമില്ല. DCC president ആവുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ലക്ഷ്യമൊന്നുമല്ല. ഞാൻ വളരെ ചെറുപ്പത്തിൽ 10-27 വയസ്സുള്ള സമയത്ത് 2 തവണ പഞ്ചായത്ത് പ്രസിഡന്റും അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും 43-ാമത്തെ വയസ്സിൽ MLA ആളാണ്. ഏറ്റവും ചെറുപ്പത്തിൽ ഞാൻ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗമായിരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും അത് തുടരുകയാണ്. അതുകൊണ്ട് ഇതൊന്നും പദവികളൊന്നും എന്നെ സംബന്ധിച്ചോളം വിഷയമല്ല. 24 ചാനൽ കുറേ കാലങ്ങളായി വേട്ടയാടാൻ ശ്രമിച്ചു തുടങ്ങിയിട്ട് കോവിഡ് കാലത്തും എനിക്കെതിരെ ഇല്ലാത്ത വാർത്തകൾ കൊടുത്തിരുന്നു. അന്നൊക്കെ ഞാനത് വേണ്ടാന്ന് വിട്ട് കളഞ്ഞതാണ്. ഇനി അത് കളയാൻ കഴിയില്ല. ഈ എന്നെയും എൻ്റെ പാർട്ടിയെയും ബാധിക്കുന്ന, എൻ്റെ പൊളിറ്റിക്കൽ കരിയറിനെ തന്നെ ഏറ്റവും മോശമായി ബാധിക്കുന്ന ഒരു വാർത്തയാണ് കൊടുത്തത്. ജീവിതത്തിൽ ഒരിക്കലും ഒരു കോൺഗ്രസ്സുകാരൻ അവൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരാളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത് അത് ആത്മഹത്യക്ക് തുല്യമാണ്. അത് തിരിച്ചറിവുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ആത്മഹത്യക്ക് മുതിരില്ല. എൻ്റെ പാർട്ടിയെ ബുദ്ധിമുട്ടിക്കാനും ഞാൻ ശ്രമിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താൻ ധരിക്കേണ്ട. ഞാൻ എൻ്റെ ജീവിത രീതികളുമായി മുന്നോട്ട് പോകും, എൻ്റെ പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് പോകും. എൻ്റെ പാടത്ത് വെള്ളമുള്ളിടത്തോളം കാലം, എൻ്റെ വിത്തുകൾ മുതയ്ക്കുന്നിടത്തോളം കാലം ഞാൻ ഈ സമൂഹത്തിനകത്ത് പൊതുപ്രവർത്തന രംഗത്തുണ്ടാകും.